Hey guys, welcome back. Guys, ഞങ്ങളങ്ങനെ ഗൂഗിളിലൊക്കെ അടിച്ച് പെറുക്കി വേറൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ് ഒരു ഔട്ടിങ്ങിന് വേണ്ടിയിട്ട്. സ്ഥലം വേറൊന്നുമല്ല, ഞങ്ങൾ ഫാമിലി സൺഷൈൻ പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നത്. ബട്ട് അതിൻ്റെ ഇപ്പുറത്ത് തന്നെ പല പല രീതിയിലുള്ള എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഇവിടെ മൂന്ന് സ്ഥലങ്ങളുണ്ടായിരുന്നു. ഒരു അഡ്വഞ്ചറസ് പാർക്ക് പോലെ ഉണ്ടായിരുന്നു, പിന്നെ ഒരു നൈറ്റ് മാർക്കറ്റ്, പിന്നെ ഈ ഒരു സംഭവം wonderland, മാജിക് wonderland എന്നാണ് പറയുന്നത്. ഫുൾ മാജിക്കും അതുപോലെ തന്നെ ത്രീ ഡി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത്. ബട്ട് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത അത്രയൊന്നും ഇതിലുണ്ടായിരുന്നില്ല. എന്നാലും ഓക്കെ ആയിരുന്നു. ചിലതൊക്കെ ചില വശങ്ങളിലൊക്കെ പോകുമ്പം അത് ഓക്കെ ആയിട്ട് തോന്നി. ബട്ട് ചില രീതിയിൽ നോക്കുമ്പം അത് ഓക്കെ അല്ല, നമ്മൾ ബഡ്ജറ്റ് രീതിയിലൊക്കെ നോക്കുമ്പോൾ അത് ഓക്കെ അല്ലാത്തതുപോലെ തോന്നി. എന്നാലും കുഴപ്പമില്ല ഗൈസ്. പിന്നെ ഇതുപോലെ ഒരുപാട് സൺഫ്ലവേഴ്സ്, അത് പ്ലാസ്റ്റിക് ആയിട്ടുള്ള പൂക്കളാണ്. അപ്പം അതിങ്ങനെ ത്രീ ഡി ആയിട്ട് ഫുൾ അതിൻ്റെ ചുറ്റും ഫുൾ ഗ്ലാസ് പോലെ മേക്ക് ചെയ്തേക്കുവാണ്. അപ്പം അവിടെ ഇരുന്ന് നമുക്കിതുപോലെ സെൽഫി എടുക്കാനും ഇതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഭംഗിയായിരിക്കും എന്നാണ് പറയുന്നത്. ബട്ട് ഞങ്ങളതൊന്നും ട്രൈ ചെയ്ത് നോക്കിയില്ല. പിന്നെ ആ ദിവസം ഞാൻ ഓക്കെ അല്ലായിരുന്നു. ഞാനതുകൊണ്ട് നന്നായിട്ടൊന്നും ഒരുങ്ങിയും ഇതാക്കിയൊന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ ഫോട്ടോസ് സെൽഫീസൊന്നും കാണിക്കാതിരുന്നത്. ഇതൊക്കെ അവർ ഓരോ ഫ്ലവേഴ്സ് ഇതുപോലെ മേക്ക് ഉണ്ടാക്കിയിട്ട് അവരിങ്ങനെ അവിടെ പേസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇത് ഈ ഒരു സംഭവം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇത് നമ്മളതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുമ്പം ശരിക്കും നമുക്ക് ഡിസിനെസ് നന്നായിട്ട് തലകറക്കം വരുന്ന പോലെ ഇങ്ങനെ തോന്നും. അതായത് ആ ഒരു ത്രീ ഡി പിക്ക്, അത് നമ്മൾ നടക്കുന്ന ആ ഒരു ഭാഗത്ത് വരെയും ആ ഒരു ത്രീ ഡിയുടെ എഫക്റ്റ് ഉണ്ട്. ആ നിൽക്കുന്ന അനുസരിച്ച് നമുക്ക് ശരിക്കും ഒരു തലകറക്കം പോലെ ഒരു ഫീലാണ് ചെയ്യുന്നത്. അതിങ്ങനെ ഫ്ലവേഴ്സ് മാത്രമല്ല, ഇതനുസരിച്ച് ഇങ്ങനെ പിക്ചേഴ്സ് വീഡിയോസ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും നന്നായിട്ട് ഇഷ്ടപ്പെട്ടത് ഇതാണ് ഗൈസ്. ഗൈസ്, ഇനി ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് അടുത്ത് ചെന്നപ്പോൾ മനസ്സിലായത് നമ്മുടെ നാട്ടിലൊക്കെ വാങ്ങിക്കൂല, നമ്മൾ ഈ രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഇങ്ങനെ ഈ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ കിട്ടും ഇങ്ങനെ ഒരുമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ആയി ചൂല് മാതിരി ഇരിക്കുന്ന രീതിയിൽ ഒരു ലാമ്പ് കിട്ടത്തില്ലേ, എനിക്കതാണ് ഓർമ്മ വന്നത്. അവിടെ അതൊക്കെ ഇങ്ങനെ എല്ലാം ഇതുപോലെ ഫോട്ടോസ് എടുക്കാനൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയിൽ പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഡ്രോയിങ് ഒക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ ത്രീ ഡി എഫക്റ്റ് പോലെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ ഗൈസ്, നമ്മളവിടെ ആ ഒരു ബട്ടണിൽ കയറി നിൽക്കുമ്പം സൗണ്ട് ഇങ്ങനെ കേൾക്കും. അതായത് നമ്മൾ പിയാനോ പിയാനോ വായിക്കില്ലേ, പിയാനോയിൽ ഓരോ ബട്ടൺ നിൽക്കുമ്പം ഓരോ സൗണ്ട് കേൾക്കില്ലേ, അതേമാതിരി നമ്മൾ ഓരോ ബട്ടണിൽ വന്ന് നിൽക്കുമ്പോഴും അതനുസരിച്ച് പല പല സൗണ്ട് കേൾക്കും. എന്നാലും വെറൈറ്റി ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അതിങ്ങനെ ചെറുത് വെറുതെ വെറുതെ ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ പല പല രീതിയിൽ പല ടൂൺ, ഓരോരുത്തർ നിൽക്കുമ്പോൾ ഓരോ ടൂണാണ് കേട്ടോണ്ടിരുന്നത്. പിന്നെ ഗൈസ്, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒരു ലാമ്പോ അങ്ങനെ എന്തോ വെച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ ആ ഒരു നിഴൽ അടിച്ചിട്ടാണ് ചുറ്റിനും ഇങ്ങനെ അതിൻ്റെ ഒരു ഷാഡോ അടിച്ചിട്ടാണ് ചുറ്റിനും നമുക്ക് ഫുൾ ഓഫ് അതാണെന്ന് തോന്നുന്നത്. അത് നല്ല രസമായിട്ട് എനിക്ക് തോന്നി. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടേയിരുന്നു. ഗൈസ്, ഞങ്ങളിവിടെ എത്തിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീഡിയോയിൽ മിറർ മെയ്സ് എന്ന് പറഞ്ഞൊരു സംഭവം കണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ഇവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് ഈ സംഭവം ഇവിടെ ഉണ്ടെന്ന്, അതായത് ഇതിന് ചെറിയൊരു സംഭവം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായത്. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. ഈ ഒരു സംഭവം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും ഇതായിട്ട് ഇവിടെ വന്നത്. ബട്ട് നമ്മൾ നമ്മുടെ ഇന്ത്യൻ ഇന്ത്യയിൽ എവിടെയും ഇതുണ്ട്, പക്ഷെ അത് അത്രയും എനിക്കിത് ഓക്കെ ആയിട്ട് തോന്നിയില്ല. ഇന്ത്യയിൽ ഓരോരുത്തരും വീഡിയോസിൽ കാണിക്കുമ്പം പല ഹോളായിട്ട് ഹോ തിരിഞ്ഞിട്ട് പോ പോകാൻ പറ്റാണ്ടവർ കുടുങ്ങി കിടക്കുന്ന രീതിയിലല്ലേ കാണിക്കുന്നത്. പക്ഷേ എനിക്ക് ഇതിൽ കയറിയിട്ട് അത്ര രീതിയിൽ തോന്നില്ല. ചിലവർക്കിത് കുടുങ്ങിക്കിടക്കുന്ന രീതിയിലൊക്കെ തോന്നിയായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ സ്ട്രൈസ് സ്ട്രെയിറ്റായിട്ട് കൈവച്ച് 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 ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് അവർ ഒരു വേ മാത്രം സെറ്റ് ചെയ്തിട്ടുകൊണ്ടായിരിക്കും അത്ര പെട്ടെന്ന് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റിയത്. പക്ഷെ ഞാൻ കണ്ട വീഡിയോയിൽ അവർക്ക് ഭയങ്കര പ എത്രയോ മണിക്കൂർ എന്തോ എടുത്തു ആ ഒരു മിറർ മേസിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഓക്കെയാണ്, ഇഷ്ടപ്പെട്ടില്ലെന്നല്ല, എന്നാലും ഞാൻ എക്സ്പെക്ട് ചെയ്ത് ഇത്രയും വന്നില്ല.
ഗൈസ്, ഇത്രയാണ് ഇവിടെ ഇതിൻ്റെ ഈ മാജിക് wonderland എന്നൊരു സ്ഥലത്ത് ഇത്രയും സാധനങ്ങളെ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മൾ പൈസ കൊടുക്കുന്ന പൈസയ്ക്ക് അത്രയും ഇല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
പിന്നെ ഇറങ്ങുന്ന സമയത്ത് ദേ ഈ ഒരു സംഭവം കൂടിയുണ്ട്.
Thank you.